Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നവംബർ ഇരുപത്തൊന്നാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് ഒ എ എക്സാമുകൾക്കായി ടാലന്റ് തയ്യാറായി കഴിഞ്ഞു. അതിനുവേണ്ടി നിങ്ങളെ സഹായിക്കാൻ ടാലന്റിന്റെ L D C twenty twenty four rank ഫയലും L D C P Q twenty twenty ഫോറും L D C self study പ്ലാനും ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അതേപോലെ കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ട് Current Affairs ബുക്കും ഇപ്പോൾ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതേപോലെ അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള N C R T S C R T പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തി സ്കൂൾ മാസ്റ്റർ സീരീസും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ സെക്രട്ടേറിയറ്റ് ഒ എ എക്സാമുകൾ ഡിസംബർ ഇരുപത്തിയെട്ടിനും ജാനുവരി പതിനൊന്നിനും ജാനുവരി ഇരുപത്തിയഞ്ചിനുമായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കുക, മികച്ച രീതിയിൽ തയ്യാറെടുപ്പ് നടത്തൂ. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ എൻ എ ബി എൽ എന്താണ് എൻ എ ബി എൽ അംഗീകാരം ലഭിച്ച കേരളത്തിലെ ഗവേഷണ കേന്ദ്രം ഏതെന്നാണ്. ഏത് ഗവേഷണ കേന്ദ്രത്തിനാണെന്ന് ഓർത്തു വെക്കാം. I I S R കോഴിക്കോടിനാണ്. എന്താണ്? I I S R കോഴിക്കോടിനാണ് ഈ ഒരു അംഗീകാരം. എന്താണ്? I I S R കോഴിക്കോടിലെ ലാബുകൾക്കാണ് ഈ ഒരു അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. എന്താണെന്ന് ഓർത്തു വെക്കാം. എന്താണ് എൻ എ എന്താണ് എൻ എ ബി എൽ അംഗീകാരമാണ് ലഭിച്ചിട്ടുള്ളത്. ലഭിച്ച കേരളത്തിലെ ഗവേഷണ കേന്ദ്രമാണ്. ഇനി I I S ആറിന്റെ ഫുൾ ഫോം കൂടി ഒന്ന് ഓർത്തു വെക്കാം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എന്താണ് Indian Institute of Spices Research കോഴിക്കോടിനാണ് ഈ ഒരു അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. സുഗന്ധവ്യഞ്ജന ഗുണനിലവാരം പരിശോധിക്കുന്നതിനുള്ളതും അതേപോലെ ജൈവവളം പരിശോധിക്കുന്നതിനുമുള്ള ലബോറട്ടറികൾക്കാണ് ഈ ഒരു അംഗീകാരം എന്താണ് എൻ എ ബി എൽ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ എൻ എ ബി എൽ അംഗീകാരം ലഭിച്ച കേരളത്തിലെ ഗവേഷണ കേന്ദ്രം ഏതാണെന്ന് ഓർത്തു വെക്കുക. I I S R കോഴിക്കോടിനാണ്. എന്താണ്? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എന്താ സ്പൈസസ് റിസർച്ച് കോഴിക്കോടിനാണ് ഈ ഒരു അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. ഇനി ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ദുബായ് സ്പോർട്സ് അംബാസഡർമാരായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയെന്നാണ് ഓർത്തു വെക്കുക. ഏത് പോസ്റ്റിലോട്ടാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് ദുബായ് സ്പോർട്സ് എന്തിന്റെയാണ് ദുബായ് സ്പോർട്സിന്റെ അംബാസഡർമാരായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ താരങ്ങളാണ് ഇന്ത്യൻ താരങ്ങളാണ് ഇന്ത്യൻ താരങ്ങളാണെന്ന് ഓർത്തു വെക്കാം. ആരൊക്കെയാണെന്ന് ഓർത്തു വെക്കുക. സാനിയ മിർസയും അതേപോലെ ഹർഭജൻ സിംഗുമാണ്. ഈ രണ്ട് ഈ രണ്ട് പേരാണ് എന്താണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. എന്തായിട്ടാണെന്ന് ഓർത്തു വെക്കുക. ദുബായ് സ്പോർട്സിന്റെ എന്താണ് ദുബായ് സ്പോർട്സ് അംബാസഡർമാരായിട്ടാണ് രണ്ടുപേരും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ താരങ്ങളാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ആരൊക്കെയാണ്? സാനിയ മിർസയും അതേപോലെ ഹർഭജൻ സിംഗുമാണ്. അപ്പോൾ നമുക്കറിയാം ആരാണ് സാനിയ മിർസ എന്നുള്ള കാര്യം നമുക്കറിയാം. ആറ് തവണ ഗ്രാൻഡ് സ്ലാം നേടിയിട്ടുള്ള എന്താണ് വനിതാ ടെന്നീസ് താരമാണ് ആര്? സാനിയ മിർസ. അതേപോലെ ഹർഭജൻ സിംഗ് ആരാണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? ഇന്ത്യൻ ക്രിക്കറ്റ് മുൻ താരം കൂടിയാണ് ആര്? ഹർഭജൻ സിംഗ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ദുബായ് സ്പോർട്സ് അംബാസഡർമാരായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ താരങ്ങളാണ്. ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയെന്നാണ്? സാനിയ മിർസയും അതേപോലെ ഹർഭജൻ സിംഗുമാണ്. അടുത്തത് ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇനി പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? കേരളത്തിന് ലഭിച്ച ഒരു പുരസ്കാരമാണ്. ഇനി എന്ത് പുരസ്കാരമാണ് ലഭിച്ചതെന്ന് നമുക്ക് നോക്കാം. കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയ പുരസ്കാരങ്ങളിൽ മികച്ച സമുദ്രബന്ധന സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. എന്താണ്? മികച്ച മികച്ച സമുദ്രബന്ധന മികച്ച സമുദ്രബന്ധന സംസ്ഥാനമായിട്ടാണ് കേരളം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് ഓർത്തു വെക്കുക, കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയ പുരസ്കാരങ്ങളിൽ മികച്ച സമുദ്രബന്ധന സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സംസ്ഥാനമാണ്? കേരളമാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ തന്നെ ഈ ഒരു പുരസ്കാരങ്ങളിൽ മികച്ച സമുദ്രബന്ധന ജില്ലയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? കൊല്ലമാണ്. എന്താണ്? കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയാണ് എന്താണ് മികച്ച സമുദ്രബന്ധന ജില്ലയായി തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ മികച്ച മികച്ച സമുദ്രബന്ധന സംസ്ഥാനം കേരളമാണെന്ന് പറഞ്ഞു. അപ്പോൾ കേരളത്തിലെ കേരളത്തിലെ മത്സ്യബന്ധന മേഖലയിലുള്ള എന്താണ് റെക്കോർഡ് വർധനവും അതേപോലെ കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന കേരളത്തിലെ എന്താണ് മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്കും മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾക്കും ആ ഒരു കാര്യങ്ങളൊക്കെ കണക്കെടുത്തുകൊണ്ടാണ് കേരളത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, കേരള ഫിഷറീസ് മന്ത്രാലയ പുരസ്കാരങ്ങളിൽ മികച്ച സമുദ്രബന്ധന സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? കേരളമാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ മികച്ച സമുദ്രബന്ധന എന്താ ജില്ലയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് കൊല്ലമാണ്. അപ്പോൾ ഈ രണ്ട് പോയിന്റുകളും ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയത്തിനായുള്ള റോബോ ടൂർ ഗൈഡ് രൂപകൽപ്പന ചെയ്യാൻ ഒ പി ജിൻഡാൽ ഗ്ലോബൽ യൂണിവേഴ്സിറ്റിയുമായി സഹകരിക്കുന്നത് ആരെന്നാണ്. ഓർത്തു വെക്കാം, ആരാണ്? I I T Madras ആണ്. I I T Madras ആണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയത്തിന് വേണ്ടിയിട്ടാണ്. എന്താണ് നിർമ്മിക്കാൻ പോകുന്നത്? റോബോ ടൂർ ഗൈഡ് ആണ്. റോബോ ടൂർ ഗൈഡ് ആണ് രൂപകൽപ്പന ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആരൊക്കെ ചേർന്നാണെന്ന് ഓർത്തു വെക്കാം, ഒ പി ജിൻഡാൽ ഗ്ലോബൽ യൂണിവേഴ്സിറ്റിയും അതേപോലെ I I T മദ്രാസും ചേർന്നിട്ടാണ് ഈ ഒരു ഈ ഒരു റോബോ ടൂർ ഗൈഡിനെ നിർമ്മിക്കാൻ പോകുന്നത്. ഇനി നമുക്കറിയാം, ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ഹരിയാനയിലാണ്. ഹരിയാനയിലെ സോനിപ്പത്തിലാണ്. സോനിപ്പത്തിൽ എന്താണ്? ഒ പി ജിൻഡാൽ ഗ്ലോബൽ യൂണിവേഴ്സിറ്റിയിലാണ് എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഉടൻ തന്നെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതായിരിക്കും. അപ്പോൾ അത് നമുക്ക് അപ്പോൾ ചർച്ച ചെയ്യാം. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് ഈ ഒരു റോബോ ടൂർ ഗൈഡ് നിർമ്മിക്കാൻ വേണ്ടി ആരൊക്കെയാണ് ചേരുന്നത്? ഒ പി ജിൻഡാൽ ഗ്ലോബൽ യൂണിവേഴ്സിറ്റിയും അതേപോലെ I I T മദ്രാസും ചേർന്നിട്ടാണ് എന്താണ് ഈ ഒരു റോബോ ടൂർ ഗൈഡ് എന്താ നിർമ്മിക്കാനായിട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് പാർക്ക് എവിടെയാണെന്ന് ഓർത്തു വെക്കുക. എവിടെയാണ്? പൂനെയിലാണ്. എവിടെയാണ്? പൂനെയിലാണ്. പൂനെയിലാണ് എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്തു വെക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയത്തിനായുള്ള റോബോ ടൂർ ഗൈഡ് രൂപകൽപ്പന ചെയ്യാൻ ഒ പി ജിൻഡാൽ ഗ്ലോബൽ യൂണിവേഴ്സിറ്റിയുമായി സഹകരിക്കുന്നത് I I T Madras ആണ്.
അടുത്തതൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. Fifteenth All India Police Sciences കോൺഫറൻസിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? ഗാന്ധിനഗറാണ് വേദിയായി വരുന്നത്. എന്തിന്റെയാണെന്ന് ഓർത്തു വെക്കുക. അൻപതാമത് എന്താണ്? അൻപതാമത് All India All India Police Sciences കോൺഫറൻസിന്റെ വേദിയാണ്. വേദിയാവുന്നത് എന്താണ്? ഗാന്ധിനഗറാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി ഉദ്ഘാടനം ചെയ്യുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. എന്താണ്? കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായാണ് ഈ ഒരു കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, അൻപതാമത് അൻപതാമത് ഓൾ ഇന്ത്യ പോലീസ് സയൻസസ് കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? ഗാന്ധിനഗറാണ്. എച്ച് എസ് ഐക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് കൂടെയുണ്ട്. അപ്പോൾ എച്ച് എസ് ഐ സോഷ്യൽ സയൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് പുതിയ പി എസ് സി സിലബസ് അടിസ്ഥാനമാക്കി മുൻകാല ചോദ്യപേപ്പറുകൾ ഉൾപ്പെടുത്തി ടാലന്റ് തയ്യാറാക്കിയതാണ് H S I social science book. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കുക. അതേപോലെ തന്നെ പി എസ് സിയുടെ മുൻകാല ചോദ്യപേപ്പറുകളെല്ലാം ഉൾപ്പെടുത്തി physical science H S I physical science ബുക്കും ഉടൻ തന്നെ വിപണിയിൽ ലഭ്യമാവുന്നതാണ്. അപ്പോൾ ഈ ബുക്കുകൾ ഉടൻ തന്നെ നിങ്ങളുടെ സ്വന്തമാക്കുക. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടി സിക്കിൾ സെൽ അനീമിയ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ത്യൻ തപാൽ വകുപ്പ് ഒരു സ്റ്റാമ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് ഓർത്തു വെക്കുക, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടി എന്താണ് സിക്കിൾ സെൽ അനീമിയ എന്നുള്ള രോഗം മാറ്റാൻ വേണ്ടി, തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട്, നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇന്ത്യൻ തപാൽ വകുപ്പ് എന്താണ് ഒരു സ്റ്റാമ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. അപ്പോൾ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? സിക്കിൾ സെൽ അനീമിയ എന്താ നിർമ്മാർജ്ജനം ചെയ്യുക, അതുവഴി എന്താണ് ആദിവാസി സമൂഹങ്ങളുടെ ജീവിതം എന്താണ് ആരോഗ്യ ജീവിതം സുഖപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഒരു സ്റ്റാമ്പ് പുറത്തിറക്കിയതിന്റെ പ്രധാന ലക്ഷ്യം. അപ്പോൾ ഏത് വർഷത്തോടു കൂടിയാണ്? രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് കൂടിയാണ് ഈ ഒരു ലക്ഷ്യം കൈവരിക്കാനിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സന്ദേശം അറിയിച്ചുകൊണ്ടാണ് ഇന്ത്യൻ തപാൽ വകുപ്പ് എന്താണ് ഒരു സ്റ്റാമ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടി സിക്കിൾ സെൽ അനീമിയ നിർമ്മാർജ്ജനം ചെയ്യുന്നത് ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ത്യൻ തപാൽ വകുപ്പ് ഒരു സ്റ്റാമ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. ഇന്ത്യയുടെ അമ്പത്തിയാറാമത് കടുവാ സങ്കേതം. ഇന്ത്യയുടെ അൻപത്തിയാറാമത് കടുവാ സങ്കേതം ഏതെന്നാണ് ഓർത്തു വെക്കുക. ഗുരു ഘാസിദാസ്. എന്താണ്? ഗുരു ഘാസിദാസ് തമോർ പിംഗ്ല ടൈഗർ റിസർവ് ആണ് ഇന്ത്യയുടെ അൻപത്തി ആറാമത്തെയാണ്. പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. എന്താണ്? ഇന്ത്യയുടെ അമ്പത്തി ആറാമത്തെ കടുവാ സങ്കേതം ഏതെന്നാണ് പേരോർത്തു വെക്കാം. ഗുരു ഘാസിദാസ് തമോർ പിംഗ്ല ടൈഗർ റിസർവ് ആണ്. ഇനി ഈ ഒരു ടൈഗർ റിസർവ് എവിടെയാണ്, ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഓർത്തു വെക്കുക. ഛത്തീസ്ഗഡിലാണ്. എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ് ഈ ഒരു ഈ ഒരു ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ടൈഗർ റിസർവിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ത്യയിൽ ഇന്ത്യയിലെ മൂന്നാമത്തെ എന്താണ് ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ മൂന്നാമത്തെ എന്താ ടൈഗർ റിസർവ് ആണ് എന്താണ് ഗുരു ഘാസിദാസ് തമോർ പിഗ്ല ടൈഗർ റിസർവ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഇന്ത്യയുടെ അൻപത്തി ആറാമതാണ് ഇന്ത്യയുടെ അൻപത്തി ആറാമത് കടുവാ സങ്കേതം ഏതെന്നാണ്? ഏതാണ്? ഗുരു ഘാസിദാസ് തമോർ പിംഗ്ല ടൈഗർ റിസർവ് ആണ് അമ്പത്തി ആറാമത് ഇന്ത്യയുടെ അമ്പത്തി ആറാമത് ടൈഗർ റിസർവ് കടുവാ സങ്കേതമായി വരുന്നത്. അപ്പോൾ എന്താണ്? ഛത്തീസ്ഗഡിലാണ് ഈ ഒരു ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ടൈഗർ റിസർവ് കൂടിയാണിത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക.
അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ലോകസഭാ സെക്രട്ടറി ജനറൽ ആരെന്നാണ്. ഇന്ത്യയുടെ ലോകസഭാ സെക്രട്ടറി ജനറൽ ആരെന്നാണ് നമുക്കറിയാം. ആരാണ്? ഉത്പൽ കുമാർ സിംഗ് ആണ്. ആരാണ്? ഉത്പൽ കുമാർ സിംഗ് ആണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ലോകസഭാ സെക്രട്ടറി ജനറൽ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി എന്താണ് ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ലോകസഭ ലോകസഭ സെക്രട്ടറി ജനറൽ ആരാണ്? ഉത്പൽ കുമാർ സിംഗ് ആണ്. അപ്പോൾ ഉത്പൽ കുമാർ സിംഗിന്റെ ലോകസഭ സെക്രട്ടറി ജനറൽ എന്നുള്ള സ്ഥാനം എന്താണ്? അദ്ദേഹത്തിന്റെ ആ ഒരു കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. അടുത്തതൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മൂന്നാമത്തെ ആഗോള ചരക്ക് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയെന്നാണ്? ദുബായ് ആണ് വേദിയായി വരുന്നത്. എന്തിന്റെയാണെന്ന് ഓർത്തു വെക്കുക. മൂന്നാമത്തെ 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 ആഗോള ചരക്ക് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ്. വേദിയാകുന്നത് ദുബായ് ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഈ ഒരു ഉച്ചകോടിയുടെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താണ് പ്രമേയം? ആക്ടിങ്. എന്താണ് ആക്ടിങ്? ആക്ടിങ് ടുഡേ. എന്താണ് acting today to reach acting today to reach the opportunities of opportunities of tomorrow എന്നുള്ളതാണ്. ടുമാറോ എന്നുള്ളതാണ് എന്താണ് ഈ ഒരു ഈ ഒരു ഉച്ചകോടിയുടെ പ്രമേയം. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വന്റിയിലെ ട്രോയിക്ക ഗ്രൂപ്പ് അംഗങ്ങൾ ഏതൊക്കെയെന്നാണ് നമുക്ക് നോക്കാം. ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക ഈ മൂന്ന് രാജ്യങ്ങളാണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റിയിലെ ട്രോയിക്ക എന്താണ് ട്രോയിക്ക ഗ്രൂപ്പ് അംഗങ്ങൾ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി എന്താണ് ട്രോയിക്ക ട്രോയിക്ക ഗ്രൂപ്പ് എന്താണെന്നുള്ള കാര്യം കൂടി നമുക്ക് ഓർത്തു വെക്കാം. ജി ട്വന്റിയിലെ ട്രോയിക്ക ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഓർത്തു വെക്കാം. ജി ട്വന്റി ഉച്ചകോടിയുടെ അധ്യക്ഷത നിലവിൽ വഹിക്കുന്ന രാജ്യവും അതേപോലെ തൊട്ട് മുൻപത്തെ വർഷത്തിൽ അധ്യക്ഷത വഹിച്ച രാജ്യവും അതിനുശേഷം അധ്യക്ഷത വഹിക്കുന്ന രാജ്യവും ചേരുന്നതാണ്. ആ മൂന്ന് രാജ്യങ്ങൾ ചേരുന്ന ഗ്രൂപ്പാണ് എന്താണ് ട്രോയിക്ക ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റിയിലെ ട്രോയിക്ക ഗ്രൂപ്പ് അംഗങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്കയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്താ ജി ട്വന്റിക്ക് അധ്യക്ഷത വഹിച്ചത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ വർഷം ഈ വർഷം നമുക്കറിയാം എന്താണ് ജി ട്വന്റി അധ്യക്ഷത വഹിക്കുന്നത് ആരാണ്? ബ്രസീലാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എന്താണ് ദക്ഷിണാഫ്രിക്ക ആതിഥേയത്വം വഹിക്കുന്നത്, അധ്യക്ഷത വഹിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഓർത്തു വെക്കുക എന്താണ് നിലവിൽ നിലവിൽ ജി ട്വന്റി നിലവിൽ ജി ട്വന്റി അധ്യക്ഷത വഹിക്കുന്ന രാജ്യവും തൊട്ടു മുൻപുള്ള വർഷം അധ്യക്ഷത വഹിച്ച രാജ്യവും അതിനുശേഷം അടുത്ത വർഷം അധ്യക്ഷത വഹിക്കാൻ പോകുന്ന രാജ്യവും ചേരുന്നതാണ് എന്താണ് ട്രോയിക്ക ഗ്രൂപ്പ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ട്രോയിക്ക ഗ്രൂപ്പ് അംഗങ്ങൾ ഏതൊക്കെയാണെന്ന കാര്യം നമുക്കൊന്ന് ഓർത്തു വെക്കാം.
ഇന്തോനേഷ്യ. എന്താണ്? ഇന്തോനേഷ്യയും ഇന്തോനേഷ്യയും അതേപോലെ ഇന്ത്യയും ഇന്ത്യയും ഇന്തോനേഷ്യയും ഇന്ത്യയും ബ്രസീലും ചേരുന്നതായിരുന്നു. ബ്രസീലും ചേരുന്നതാണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എന്താ ട്രോയിക്ക ഗ്രൂപ്പ് അംഗങ്ങൾ വന്നിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്താണ് അധ്യക്ഷത വഹിച്ചത് ആരാണ്? ഇന്തോനേഷ്യയാണ്. ഇരുപത്തി മൂന്നിൽ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയായിരുന്നു. ഇരുപത്തിനാലിൽ ബ്രസീലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ മൂന്ന് രാജ്യങ്ങളാണ് എന്താണ് ജി ട്വന്റിയിലെ ട്രോയിക്ക ഗ്രൂപ്പ് അംഗങ്ങളായിട്ട് വന്നിരുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വന്റിയിലെ ട്രോയിക്ക എന്താണ് ട്രോയിക്ക ഗ്രൂപ്പ് അംഗങ്ങൾ ആരൊക്കെയായിരുന്നു? ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്കയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അടുത്ത നമ്മളൊരു വേദിയാണ് ചർച്ച ചെയ്യുന്നത്. ഇന്റർനാഷണൽ പെപ്പർ കമ്മ്യൂണിറ്റിയുടെ അമ്പത്തിരണ്ടാമത് എന്താണ് അമ്പത്തിരണ്ടാമത് വാർഷിക സമ്മേളനത്തിനും മീറ്റിംഗുകൾക്കും വേദിയാവുന്നത് കൊളംബോയാണ്. എന്താണ്? കൊളംബോയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ്? ഇന്റർനാഷണൽ ഇന്റർനാഷണൽ പെപ്പർ കമ്മ്യൂണിറ്റി എന്താണ് ഇന്റർനാഷണൽ പെപ്പർ കമ്മ്യൂണിറ്റിയുടെ അമ്പത്തിരണ്ടാമത് അമ്പത്തിരണ്ടാമത് വാർഷിക സമ്മേളനത്തിനും അതേപോലെ മീറ്റിംഗുകൾക്കുമാണ് കൊളംബോ വേദിയാവുന്നത്. ശ്രീലങ്കയിലെ കൊളംബോയാണ് ഈ മീറ്റിംഗുകൾക്കും സമ്മേളനത്തിനും വേദിയാവുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. വീണ്ടും ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടാമത് രണ്ടാമത് ഇന്ത്യ ഓസ്ട്രേലിയ വാർഷിക ഉച്ചകോടിക്ക് വേദിയായത് എവിടെയെന്നാണ്? Rio de Janeiro. എന്താണ്? എവിടെയാണ്? റിയോ ഡി ജനീറോയിൽ വെച്ചിട്ടാണ് എന്താണ് ഇന്ത്യ ഓസ്ട്രേലിയ രണ്ടാമത്തെ ഇന്ത്യ ഓസ്ട്രേലിയ വാർഷിക ഉച്ചകോടി നടന്നത്. അപ്പോൾ ഈ ഒരു ഉച്ചകോടിയിൽ വെച്ച് ഇന്ത്യയും ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള റിന്യൂവബിൾ എനർജി പാർട്ണർഷിപ്പിന് എന്താണ് തുടങ്ങിയിരിക്കുകയാണ്, ആരംഭം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, എവിടെ വെച്ചാണ് നടന്നത്? ബ്രസീലിലെ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ വെച്ചിട്ടാണ് ഈ ഒരു ഉച്ചകോടി നടന്നത്. ഇനി രണ്ടാമത്തെ ഉച്ചകോടിയാണെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ ഒന്നാമത്തെ ഇന്ത്യ ഓസ്ട്രേലിയ വാർഷിക ഉച്ചകോടിക്ക് വേദിയായത് ന്യൂഡൽഹിയാണ്. ഓർത്ത് വെക്കുക, ന്യൂഡൽഹിയിൽ വെച്ചിട്ടാണ് ന്യൂഡൽഹിയിൽ വെച്ചിട്ടാണ് എന്താണ് ഇന്ത്യ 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 ഓസ്ട്രേലിയ വാർഷിക ഉച്ചകോടി ഒന്നാമത്തെ ഇന്ത്യ ഓസ്ട്രേലിയ വാർഷിക ഉച്ചകോടി നടന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടാമത്തെ രണ്ടാമത്തെ ഇന്ത്യ ഓസ്ട്രേലിയ വാർഷിക ഉച്ചകോടിക്ക് വേദിയായത് റിയോ ഡി ജനീറോയാണ്. വീണ്ടും നമ്മളൊരു വേദിയാണ് ചർച്ച ചെയ്യുന്നത്. ഗ്ലോബൽ സോയിൽ കോൺഫറൻസിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേദിയായ നഗരം ഏതാണ്? ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിൽ വെച്ചിട്ടാണ് ഗ്ലോബൽ സോയിൽ കോൺഫറൻസ് എന്താണ് ഗ്ലോബൽ സോയിൽ കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എവിടെ വെച്ചാണ്? ന്യൂഡൽഹിയിൽ വെച്ചാണ് എന്താണ് ഗ്ലോബൽ സോയിൽ കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ബംഗ്ലാദേശിൽ നങ്കൂരമിട്ട കപ്പൽ ഏതെന്നാണ്? ഓർത്തു വെക്കാം, കപ്പലിന്റെ പേര് ഓർത്തു വെക്കാം. എന്താണ്? യുവാൻ സിയാങ് ഫാ ഴാൻ എന്നുള്ള കപ്പലാണ്. എവിടെയാണ്? ബംഗ്ലാദേശിലാണ്. ബംഗ്ലാദേശിലാണ് നങ്കൂരമിട്ടത്, ബംഗ്ലാദേശിലാണ് എത്തിയത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി ഈ ഒരു കപ്പൽ ഈ ഒരു കപ്പൽ എന്താണ്? പനാമയുടെ പനാമയുടെ കപ്പലാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി കപ്പൽ പുറപ്പെട്ടത് എവിടെ നിന്നാണ്? പാകിസ്ഥാനിൽ നിന്നാണ്. എവിടെയാണ്? പാകിസ്ഥാനിൽ നിന്നും വന്ന കപ്പലാണ്. ഓർത്തു വെക്കുക, പാകിസ്ഥാനിൽ നിന്നുമാണ് ബംഗ്ലാദേശിലേക്ക് എത്തിയ കപ്പലാണ് ഇത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഓർത്തു വെക്കുക, നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ബംഗ്ലാദേശിൽ നങ്കൂരമിട്ട കപ്പൽ ഏതാണ്? യുവാൻ സിംഗ് ഫാ യാൻ എന്നുള്ള കപ്പലാണ്.
അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിന് ബദലായി ജാക്ക് ഡോർസി, ആരാണ്? ജാക്ക് ഡോർസി അവതരിപ്പിച്ച പുതിയ പ്ലാറ്റ്ഫോം ഏതെന്നാണ്? എന്താണ്? Blue sky. എന്താണ്? ബ്ലൂ സ്കൈ എന്നുള്ള പുതിയ പ്ലാറ്റ്ഫോമാണ്. എന്തിനു പകരമായിട്ടാണെന്ന് ഓർത്ത് വെക്കുക, എക്സിന് ബദലായിട്ടാണ്. എക്സിന് ബദലായിട്ടാണ് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ആരാണ്? ജാക്ക് ഡോർസി അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി ഓർത്ത് വെക്കാം. ട്വിറ്ററിന്റെ എന്താണ്? ട്വിറ്ററിന്റെ മുൻ സിഇഒ കൂടിയാണ് ആര്? ജാക്ക് ഡോർസി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിന് ബദലായി ജാക്ക് ഡോർസി അവതരിപ്പിച്ച പുതിയ പ്ലാറ്റ്ഫോം ഏതാണ്? ബ്ലൂ സ്കൈ എന്നുള്ള പ്ലാറ്റ്ഫോമാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് U N W T O എന്താണ്? യു എൻ ഡബ്ല്യു ടി ഒയുടെ ബെസ്റ്റ് ടൂറിസം വില്ലേജ് അപ്ഗ്രേഡ് പ്രോഗ്രാമിനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ഗ്രാമം ഏതെന്നാണ്? ഓർത്തു വെക്കുക. എന്താണ്? ദഡ്മറാസ്. എന്താണ്? ദഡ്മറാസ് എന്നുള്ള ഗ്രാമമാണ്. എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ഛത്തീസ്ഗഡിലാണ്. എവിടെയുള്ളതാണ്? ഛത്തീസ്ഗഡിലെ ദഡ്മറാസ് എന്നുള്ള ഗ്രാമമാണ്. എന്തിലോട്ടാണെന്ന് ഓർത്തു വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്താണ് യു എൻ ഡബ്ല്യു ടി ഒയുടെ ബെസ്റ്റ് ടൂറിസം വില്ലേജ് അപ്ഗ്രേഡ് പ്രോഗ്രാമിനായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യയിൽ നിന്നുള്ള ഗ്രാമമാണ് എന്ത്? ദഡ്മറാസ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഓർത്തു വെക്കാം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എൻ ഡബ്ല്യു ടി ഒയുടെ ബെസ്റ്റ് ടൂറിസം വില്ലേജ് അപ്ഗ്രേഡ് പ്രോഗ്രാമിനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യയിൽ നിന്നുള്ള ഗ്രാമം ഏതെന്നാണ്? ഓർത്തു വെക്കുക, ഛത്തീസ്ഗഡിലെ ദഡ്മറാസ് ആണ് ഈ ഒരു ഗ്രാമം. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യൻ ആർമി സംഘടിപ്പിച്ച സംയുക്ത വിമോചൻ എന്താണ്? സംയുക്ത വിമോചൻ സൈനികാഭ്യാസത്തിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ഗുജറാത്താണ് വേദിയായത്. ഇന്ത്യൻ ആർമി സംഘടിപ്പിച്ച സംയുക്ത വിമോചൻ സൈനിക അഭ്യാസത്തിന്റെ വേദിയാണ് ഗുജറാത്തിലെ പോർബന്ദറിലും അഹമ്മദാബാദിലുമായിട്ടാണ് ഈ ഒരു ഈ ഒരു സൈനിക അഭ്യാസം നടന്നത്. അതുപോലെ തന്നെ ഓർത്തു വെക്കുക, ഇതൊരു മാനുഷിക സഹായ ദുരന്ത നിവാരണ സൈനിക അഭ്യാസമായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ്? ഇതൊരു മാനുഷിക സഹായ ദുരന്ത നിവാരണ സൈനിക അഭ്യാസമായിരുന്നു. അപ്പോൾ ഓർത്തു വെക്കാം, ഇന്ത്യൻ ആർമി സംഘടിപ്പിച്ച സംയുക്ത വിമോചൻ സൈനികാഭ്യാസത്തിന്റെ വേദി എവിടെയാണ്? ഗുജറാത്താണ്. അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിക്കുള്ള കേരള ടീം ക്യാപ്റ്റൻ ആരെന്നാണ്? ആരാണ്? സഞ്ജു സാംസൺ ആണ്. ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിക്കുള്ള ട്രോഫിക്കുള്ള കേരള ടീമിന്റെ കേരള ടീമിന്റെ ക്യാപ്റ്റൻ ആരാണ് ആരാണെന്ന് ഓർത്തു വെക്കുക, സഞ്ജു സാംസൺ ആണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. പതിനാലാമത് പതിനാലാമത് ഹോക്കി ഇന്ത്യ സീനിയർ പുരുഷ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? ഒഡീഷയാണ്. ഒഡീഷയാണ്. എന്താണ്? പതിനാലാമത് ഹോക്കി ഇന്ത്യ സീനിയർ സീനിയർ പുരുഷ ദേശീയ ചാമ്പ്യൻഷിപ്പിലാണ് ജേതാക്കളായത്. അപ്പോൾ ഫൈനലിൽ ഹരിയാനയാണ്, ആരെയാണ്? ഹരിയാനയെയാണ് എന്താണ് ഒഡീഷ തോൽപ്പിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ പോയിന്റ് ഇതാണ്, പതിനാലാമത് ഹോക്കി ഇന്ത്യ സീനിയർ പുരുഷ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ആരാണ്? ഒഡീഷയാണ്.
Kerala P S C പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്ന ടെൻത്ത് പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ളവർക്കായി ടാലന്റ് അക്കാദമിയുടെ ജനറൽ പി എസ് സി ബാച്ചും അതേപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് സ്പെഷ്യൽ ബാച്ചും എച്ച് എസ് എ സോഷ്യൽ സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി H S A social science ബാച്ചും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. അടുത്തിടെ എൻ എ ബി എൽ അംഗീകാരം ലഭിച്ച കേരളത്തിലെ ഗവേഷണ കേന്ദ്രം ഏതെന്നാണ് ഓർത്തു വെക്കുക. I I S R കോഴിക്കോടിനാണ് ഈ ഒരു അംഗീകാരം ലഭിച്ചത്. എന്താണ്? Indian Institute of Spices Research കോഴിക്കോടിനാണ്. ആ കോഴിക്കോടിലെ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ലാബുകൾക്കാണ് എന്ത് അംഗീകാരം ലഭിച്ചത്? എൻ എ ബി എൽ. എന്താണ്? എൻ എ ബി എൽ അംഗീകാരം ലഭിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ദുബായ് സ്പോർട്സ് അംബാസഡർമാരായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയെന്നാണ്. സാനിയ മിർസയും അതേപോലെ ഹർഭജൻ സിംഗുമാണ് ഈ ഒരു പോസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയ പുരസ്കാരങ്ങളിൽ മികച്ച സമുദ്രബന്ധന സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാനം ഏതെന്നാണ്? കേരളമാണ്. കേരളമാണ് എന്താണ് മികച്ച സമുദ്രബന്ധന സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേപോലെ മികച്ച സമുദ്രബന്ധന എന്താ ജില്ലയായി തിരഞ്ഞെടുക്കപ്പെട്ടത് കൊല്ലമാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്രീൻ വേൾഡ് എൻവയോൺമെന്റ് അവാർഡിൽ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി കാറ്റഗറിയിൽ ഗോൾഡ് നേടിയത് ആരെന്നാണ്? ഏത് കമ്പനിയാണെന്ന് ഓർത്തു വെക്കാം. കോൾ ഇന്ത്യ ലിമിറ്റഡ് ആണ് ഇങ്ങനെ ഒരു അംഗീകാരത്തിന് അർഹത നേടിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയത്തിനായുള്ള റോബോ ടൂർ ഗൈഡ് രൂപകൽപ്പന ചെയ്യാൻ ഒ പി ജിൻഡാൽ ഗ്ലോബൽ യൂണിവേഴ്സിറ്റിയുമായി സഹകരിക്കുന്നത് ആരെന്നാണ്? I I T Madras ആണ് ഇങ്ങനെ ഒരു സഹകരണത്തിന് ഒരുങ്ങുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ഹരിയാനയിലെ സോനിപ്പത്തിലാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അൻപതാമത് അൻപതാമത് ഓൾ ഇന്ത്യ പോലീസ് സയൻസസ് കോൺഫറൻസിന്റെ വേദി എവിടെയെന്നാണ്? ഗാന്ധിനഗറാണ് വേദിയായി വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് എന്തായിരുന്നു? രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടി സിക്കിൾ സെൽ അനീമിയ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ത്യൻ തപാൽ വകുപ്പ് ഒരു സ്റ്റാമ്പ് പുറത്തിറക്കി എന്നുള്ള വാർത്തയായിരുന്നു. അതിനുശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇന്ത്യയുടെ അൻപത്തിയാറാമത് എന്താണ് അൻപത്തിയാറാമത് കടുവാ സങ്കേതം ഏതെന്നാണ് ഓർത്തു വെക്കുക. ഗുരു ഘാസിദാസ് തമോർ പിംഗ്ല ടൈഗർ റിസർവ് ആണ് ഇന്ത്യയുടെ അൻപത്തിയാറാമത് അൻപത്തിയാറാമത് കടുവാ സങ്കേതമായി നിലവിൽ വരുന്നത്. അതേപോലെ ഇന്ത്യയുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ മൂന്നാമത്തെ കടുവാ സങ്കേതമാണ് ഇത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ലോകസഭാ സെക്രട്ടറി ജനറൽ ആരെന്നാണ്? ആരാണ്? ഉത്പൽ കുമാർ സിംഗ് ആണ്. അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തെ കൂടി നീട്ടിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയതൊരു വേദിയാണ്, ദുബായിയാണ് വേദിയായി വന്നിരുന്നത്. മൂന്നാമത്തെ ആഗോള ചരക്ക് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ദുബായി ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വന്റിയിലെ ട്രോയിക്ക ട്രോയിക്ക ഗ്രൂപ്പ് അംഗങ്ങൾ ആരൊക്കെയെന്നാണ്? ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്കയാണ് എന്താ രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വന്റിയിലെ ട്രോയിക്ക ഗ്രൂപ്പ് അംഗങ്ങളായി വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്റർനാഷണൽ പെപ്പർ കമ്മ്യൂണിറ്റിയുടെ അമ്പത്തിരണ്ടാമത് വാർഷിക സമ്മേളനത്തിനും മീറ്റിംഗുകൾക്കും വേദിയാവുന്നത് എവിടെയെന്നാണ്? കൊളംബോയാണ്. എന്നാണ്? കൊളംബോയാണ്. ശ്രീലങ്കയിലെ കൊളംബോയിൽ വെച്ചിട്ടാണ് ഈ സമ്മേളനങ്ങളും മീറ്റിങ്ങുകളും നടക്കുന്നത്.
ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, രണ്ടാമത്തെ രണ്ടാമത്തെ ഇന്ത്യ ഓസ്ട്രേലിയ വാർഷിക ഉച്ചകോടിക്ക് വേദിയായത് റിയോ ഡി ജനീറോയാണ്. അതേപോലെ ഒന്നാമത്തെ ഈ ഒരു മീറ്റിങ്ങിന് ഇന്ത്യ ഓസ്ട്രേലിയ വാർഷിക മീറ്റിംഗ് ഉച്ചകോടി നടന്നത് എവിടെയായിരുന്നു? അത് ന്യൂഡൽഹിയിലാണ്. ശേഷം നമ്മൾ നോക്കിയത് ഗ്ലോബൽ സോയിൽ കോൺഫറൻസിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേദിയായത് ന്യൂഡൽഹി എന്നുള്ള വാർത്തയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ബംഗ്ലാദേശിൽ നങ്കൂരമിട്ട കപ്പൽ ഏതെന്നാണ്. കപ്പലിന്റെ പേരോർത്ത് വെക്കാം, യുവാൻ സിയാങ് ഫാ ഴാൻ എന്നുള്ള എന്താ ഫാ ഴാൻ എന്നുള്ള കപ്പലാണ് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ബംഗ്ലാദേശിൽ നങ്കൂരമിട്ടത്. പാകിസ്ഥാനിൽ നിന്നുമാണ് ഈ ഒരു കപ്പൽ വന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ നോക്കിയത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിന് ബദലായി ജാക്ക് ഡോർസി. ആരാണ് ജാക്ക് ഡോർസി? എന്താണ് ട്വിറ്ററിന്റെ മുൻ സിഇഒ ആയിരുന്ന ജാക്ക് ഡോർസി അവതരിപ്പിച്ച പുതിയ പ്ലാറ്റ്ഫോം ഏതെന്നാണ്? ഏതാണ്? ബ്ലൂ സ്കൈ എന്നുള്ള പ്ലാറ്റ്ഫോമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എൻ ഡബ്ല്യു ടി ഒയുടെ ബെസ്റ്റ് ടൂറിസം വില്ലേജ് അപ്ഗ്രേഡ് പ്രോഗ്രാമിനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ഗ്രാമം ഏതെന്നാണ്? ഏതാണ്? ദട്ട്മറാസ് എന്നുള്ള ഗ്രാമമാണ്. ഛത്തീസ്ഗഡിൽ നിന്നുള്ള ദത്മറാസ് എന്നുള്ള ഗ്രാമമാണ് ഈ ഒരു പ്രോഗ്രാമിനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ഗ്രാമം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യൻ ആർമി സംഘടിപ്പിച്ച സംയുക്ത് വിമോചൻ സംയുക്ത് വിമോചൻ സൈനിക അഭ്യാസത്തിന്റെ വേദി എവിടെയാണ്? ഗുജറാത്ത് ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിക്കുള്ള കേരള ടീം ക്യാപ്റ്റൻ ആരെന്നാണ്? ആരാണ്? സഞ്ജു സാംസൺ ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് പതിനാലാമത് ഹോക്കി ഇന്ത്യ സീനിയർ പുരുഷ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ആരെന്നാണ്? ഒഡീഷയാണ് ജേതാക്കളായത്. ഫൈനലിൽ ഹരിയാനയാണ് തോൽപ്പിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ കിരീടം നേടിയ ജില്ല ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Kollam, option B Ernakulam, option C Malappuram, option D Thrissur. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, വർക്ക് നിയർ ഹോം പദ്ധതിയുടെ ആദ്യ കേന്ദ്രത്തിന്റെ സംസ്ഥാനതല നിർമ്മാണ ഉദ്ഘാടനം നടക്കുന്നത് എവിടെയെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Thrithala, option B Kottarakkara, option C Attingal, option D Kazhakkoottam. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയായി നിയമിക്കപ്പെട്ടത് ആരെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ഹരിണി അമരസൂരിയാണ് ഈ ഒരു സ്ഥാനത്തേക്ക് നിയമിക്കപ്പെട്ടത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, എഴുപത്തി എട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിനുള്ള കേരള ടീം ക്യാപ്റ്റൻ ആരെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. ആരാണ്? സഞ്ജു ജി ആണ് എഴുപത്തി എട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിലുള്ള കേരള ടീമിന്റെ ക്യാപ്റ്റൻ. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.